നമസ്കാരം. ഗാസയുടെ കൂടുതൽ പ്രദേശങ്ങൾ കൈപ്പിടിയിലൊതുക്കി വ്യാപക ആക്രമണത്തിനൊരുങ്ങി israel. മേഖലയിൽ ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. റഫയെ വളഞ്ഞ സൈന്യം പ്രദേശത്തു നിന്ന് ആയിരങ്ങളെ പുറന്തള്ളാനുള്ള പദ്ധതിക്കാണ് രൂപം നൽകി വരുന്നത്. israel തുടരുന്ന ആക്രമണത്തിൽ എപ്പോൾ വേണമെങ്കിലും തങ്ങൾ കൊല്ലപ്പെടാം എന്ന് വ്യക്തമാക്കുന്ന യു എസ് ബന്ദി ഇഡാൻ അലക്സാണ്ടറുടെ വീഡിയോ സന്ദേശം ഹമാസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഹമാസ് തങ്ങളെ വിട്ടയക്കാൻ തീരുമാനിച്ചെങ്കിലും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് എല്ലാ പ്രതീക്ഷയും തകർത്തതായി ഇഡാൻ അലക്സാണ്ടർ കുറ്റപ്പെടുത്തി. ബന്ദിമോചനത്തിന് ട്രംപ് മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബന്ദിമോചനത്തിന് താൻ ഒന്നും ചെയ്യുന്നില്ലെന്ന ആരോപണം നെതന്യാഹു തള്ളി. ഗാസയിൽ ഭക്ഷ്യ മരുന്ന് ശേഖരം തീരുന്ന സാഹചര്യത്തിൽ ആയിരങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം മസ്കത്ത് ചർച്ചയോടെ ഇറാൻ america സംഘർഷത്തിന് താൽക്കാലിക അയവ് വന്നിരിക്കുകയാണ്. മസ്കത്തിൽ ഇന്നലെ നടന്ന ഇറാൻ america ആണവ കരാർ ചർച്ച വിജയമെന്ന് ഇരുപക്ഷവും വ്യക്തമാക്കി. രണ്ടാം വട്ടം ചർച്ച ഈ മാസം പത്തൊമ്പതിന് നടക്കുമെന്ന് യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. ആണവ വിഷയത്തിലുള്ള യു എസ് ഉത്കണ്ഠ ഇറാനെ ബോധ്യപ്പെടുത്തി രമ്യമായ പരിഹാര നടപടി ആവശ്യപ്പെട്ടതായി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആണവ പദ്ധതിയെന്നും അതിന്റെ പേരിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ഒമാൻ മുഖേന ചർച്ചയിൽ ആവശ്യപ്പെട്ടതായി ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് പ്രതികരിച്ചു. israel സമ്മർദ്ദത്തെ തുടർന്ന് മേഖലയിൽ america യുദ്ധസന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചതോടെ രൂപപ്പെട്ട പശ്ചിമേഷ്യൻ സംഘർഷത്തിന് മസ്കത്ത് ചർച്ചയോടെ അയവ് വന്നു. ഇതിനെ ഖത്തർ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇറാൻ യു എസ് ചർച്ചയുടെ ലക്ഷ്യം പ്രാദേശികവും ആഗോളവുമായ സമാധാനമാണെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദി പറഞ്ഞു. മസ്കത്തിൽ നടന്ന ഇറാൻ യു എസ് ചർച്ചകൾ സൗഹൃദപരമായ അന്തരീക്ഷത്തിലെത്തിയിരുന്നുവെന്നും കാഴ്ചപ്പാടുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനും ആത്യന്തികമായി പ്രാദേശികവും ആഗോളവുമായ സമാധാനം കൈവരിക്കുന്നതിനും സഹായകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ യു എസ് സംഭാഷണത്തിന്റെയും ചർച്ചകളുടെയും പ്രക്രിയ ആരംഭിക്കുന്നതിന് മധ്യസ്ഥത വഹിച്ചതിൽ അഭിമാനമുണ്ട്. കാഴ്ചപ്പാടുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനും ആത്യന്തികമായി പ്രാദേശികവും ആഗോളവുമായി സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ കൈവരിക്കുന്നതിനും സഹായകരമായ സൗഹൃദം അന്തരീക്ഷത്തിൽ നടന്ന ഈ ഇടപെടലിന് ഇരു രാജ്യങ്ങളോടും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയും കൂടുതൽ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഇരുപക്ഷവും തമ്മിലുള്ള ആദ്യ റൗണ്ട് കൂടിക്കാഴ്ച അവസാനിച്ചതിന് തൊട്ടുപിന്നാലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ സയ്യിദ് ബദർ പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം തടവുകാരുടെ കൈമാറ്റം വേഗത്തിലാക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് സർക്കാരിന് വീണ്ടും കത്ത് നൽകിയിരിക്കുകയാണ് israel സൈനികർ.
സൈന്യത്തിലെ വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവരാണ് കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളതെന്ന് ഇസ്രായേലി പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ കെ എ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. രഹസ്യാന്വേഷണ വിഭാഗം എണ്ണായിരത്തി ഇരുന്നൂറ് സ്പെഷ്യൽ ഫോഴ്സ്, ഉന്നത വിഭാഗമായ സൈരത് മത്കൽ, ഷേറ്റേറ്റ് ഷാൽബാഗ് തുടങ്ങിയ വിഭാഗത്തിൽ നിന്നുള്ളവർ കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഒപ്പിട്ടവർ മുപ്പത് ശതമാനത്തോളം പേർ സജീവ റിസർവ് സൈനികരാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.